കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാതയിൽ സർവീസ് നടത്തുന്ന താംബരം കൊച്ചുവേളി ദൈവാര എ സി എക്സ്പ്രസ് ട്രെയിൻ ഡിസംബർ വരെ നീട്ടണമെന്ന് കൊല്ലം ചെങ്കോട്ട railway passenger association president advocate N Chandramohan ആവശ്യപ്പെട്ടു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്കും തിരികെ അവധിക്കാല സ്പെഷ്യൽ സർവീസായി ഓടുന്ന താമ്പരം കൊച്ചുവേളി ദൈവാര എ സി എക്സ്പ്രസ് ട്രെയിൻ ഈ റൂട്ടിലെ വൻ തിരക്ക് കണക്കിലെടുത്താണ് ഡിസംബർ മാസം വരെ നീട്ടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. നിലവിലെ ടൈം ടേബിൾ പ്രകാരം മെയ് ഏഴാം തീയതി ആരംഭിച്ച സർവീസ് ജൂൺ ഇരുപത്തിയൊൻപതിന് അവസാനിക്കുകയാണ്. ചെന്നൈയിലെ താമ്പരത്ത് നിന്നും തിരുച്ചിറപ്പള്ളി, മധുര, ചെങ്കോട്ട, പുനലൂർ, കൊല്ലം വഴി തിരുവനന്തപുരത്തേക്കുള്ള ഈ ട്രെയിൻ യാത്രക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഓണാവധിക്കും തുടർന്നു വരുന്ന മണ്ഡലകാലത്തും അനുഭവപ്പെടാനിടയുള്ള വൻ തിരക്ക് ഒരളവോളം പരിഹരിക്കുവാൻ ഈ സർവീസിനാകും. ഓണ അവധിക്കും തുടർന്നു വരുന്ന മണ്ഡലകാലത്തും അനുഭവപ്പെടാനിടയുള്ള വൻ തിരക്ക് ഒരളവോളം പരിഹരിക്കാൻ ഈ സർവീസിനാകും. സ്ലീപ്പർ, ജനറൽ കമ്പാർട്ട്മെന്റ് ഉൾപ്പെടെ കൂടുതൽ കോച്ചുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സർവീസിന്റെ കാലാവധി ഡിസംബർ വരെ ദീർഘിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും ദക്ഷിണ റെയിൽവേ അധികാരികൾക്കും ഇത് സംബന്ധിച്ച് നിവേദനം സമർപ്പിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.